കുമ്പളയിലെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അവിടെ മൈമ അവതരണവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം. ഇവിടെ അഞ്ചരക്കണ്ടി HSSലാണ് ഫലസ്തീൻ അനുകൂല ടീഷർട്ട് ധരിച്ചുള്ള kolkali തടഞ്ഞതിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് പരാതി ലഭിച്ചത്.
Kolkali തടഞ്ഞ അധ്യാപകർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് MSF നിലവിൽ പരാതി നൽകിയിട്ടുണ്ട്.
സെപ്റ്റംബർ 26-നായിരുന്നു സ്കൂൾ യുവജനോത്സവത്തിനിടെ സംഭവം നടന്നത്.
ബിജീഷ് ഗോവിന്ദൻ വിശദാംശങ്ങൾ നൽകും. ബിജീഷ്, കോൽക്കളിയിൽ ഫലസ്തീൻ തീം അല്ലെങ്കിൽ ഗസ ഒരു പ്രമേയമായി വരുന്നു. സ്വാഭാവികമായും നമ്മൾ കുമ്പളയിൽ കണ്ടതുപോലെ അത് ഇടയ്ക്ക് വെച്ച് നിർത്തിക്കുകയായിരുന്നു ചെയ്തത്. എന്തുകൊണ്ടാണ് ഇത് വാർത്തയാവാനോ അല്ലെങ്കിൽ ഒരു വിഷയമായി വരാനോ ഇത്ര വൈകിയത്?
അല്ല, ഇത് നേരത്തെ തന്നെ ഇതിന്റെ അകത്ത് വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. 26-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. 27-ന് ഇത് ഇത്തരത്തിൽ സ്കൂൾ യുവജനോത്സവത്തിനിടെ കുട്ടികളുടെ kolkali അവതരണം തടഞ്ഞു എന്നുള്ള വാർത്ത നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞിരുന്നത് സ്കൂൾ യുവജനോത്സവ മാനുവലിനെതിരാണ് ചൂണ്ടിക്കാട്ടിയാണ് പ്രിൻസിപ്പലും അതുപോലെ തന്നെ മറ്റൊരു അധ്യാപകനും ചേർന്ന് ഈ സംഭവം തടഞ്ഞത്. പക്ഷേ അതിനകത്ത് ഇപ്പോൾ വീണ്ടും ഇത് ഇത്തരത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരു പരാതി കൊടുക്കുന്നതിലേക്ക് MSFനെ നയിച്ചിരിക്കുന്നത് കുമ്പള വിഷയത്തിൽ സർക്കാരിന്റെ ശക്തമായ നടപടിയാണ്. ആ നടപടിയെടുക്കുന്ന സാഹചര്യത്തിൽ അഞ്ചരക്കണ്ടി സ്കൂളിലുണ്ടായ സംഭവത്തിൽ, സമാനമായ സംഭവത്തിൽ കേസെടുക്കണം, കുറ്റക്കാർക്കെതിരെ നടപടി വേണം, അന്വേഷണം വേണം തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ MSF നേതൃത്വം പരാതി നൽകിയിരിക്കുന്നത്. ഇതിനകത്ത് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് അഞ്ചരക്കണ്ടി മേഖലയിലെ CPM നിയന്ത്രണത്തിലുള്ള ഒരു സൊസൈറ്റിയുടെ കീഴിലുള്ള സ്കൂളാണ്. ആ സ്കൂളിലാണ് സംഭവം നടന്നത്. CPMന്റെ നേതൃത്വത്തിൽ ഫലസ്തീൻ അനുകൂലമായിട്ടുള്ള പ്രചരണങ്ങളും അതുപോലെ തന്നെ ഐക്യദാർഢ്യ പരിപാടികളും നടക്കുമ്പോൾ CPMന്റെ തന്നെ നിയന്ത്രണത്തിലുള്ള ഒരു സഹകരണ സ്കൂളിൽ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ ഒരു പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അത് തടഞ്ഞു എന്നുള്ളത് പ്രതിഷേധാർഹമാണെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ MSF വലിയ തരത്തിലുള്ള ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. കുമ്പള സംഭവത്തിന് സമാനമായി അഞ്ചരക്കണ്ടി സ്കൂളിലുണ്ടായ സംഭവത്തിലും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തുനിന്ന് നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് MSF ഉന്നയിച്ചിരിക്കുന്നത്.
ശരി, വിജേഷ് ഗോവിന്ദനാണ് വിവരങ്ങൾ നൽകിയത്.
വളരെ പ്രധാനപ്പെട്ട കാര്യം CPMന്റെ നിയന്ത്രണത്തിലുള്ള സ്കൂളാണിത്.
അതെ, അനുകൂലമായി
ഫലസ്തീൻ അനുകൂലമായ നിലപാടും സമീപനവും സമരപരിപാടികളുമായി CPM മുന്നോട്ട് പോകുന്നതിനിടെയാണ് സ്കൂളിൽ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്.
സംഘടിപ്പിക്കുന്ന ആള് ഇത്തരം.